K Sudhakaran, general convener Shri A V Anoop, മറ്റ് സഹോദരി സഹോദരന്മാരെ, ശ്രീനാരായണ ഭക്തരെ, നിങ്ങൾക്കെല്ലാവർക്കും ആശംസാഭരിതമായ കൂപ്പുകൈകൾ. ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുയായി സമൂഹം കേരളത്തിലും ഭാരതത്തിലും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലായി ചിന്നി ചിതറിക്കിടക്കുകയാണ്. അനുയായി സമൂഹമെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളൊരു കാരണവശാലും ഒരു പ്രത്യേകമായ സമുദായത്തെ കാണരുത്. ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുയായികൾ എന്ന് പറയുന്നത് ഗുരുദേവൻ്റെ ദർശനം ജാതി മത ഭേദചിന്തകൾക്കതീതമായി ലോകത്തെ മുഴുവൻ ഒന്നായി കണ്ടുകൊണ്ടിരിക്കുന്ന, ഒന്നായി ദർശിക്കുന്ന ഒരു വിശ്വോത്തരമായ തത്വദർശനമാണ് ശ്രീനാരായണ ഗുരു ലോകത്തിന് പ്രദാനം ചെയ്തിട്ടുള്ളത്. ആ തത്വദർശനത്തെ ഉൾക്കൊള്ളുന്ന ജനസമൂഹം, അവർ ഹിന്ദുക്കളുണ്ടാകും, ക്രിസ്ത്യാനികളുണ്ടാകും, ഇസ്ലാം സമുദായത്തിൽപ്പെട്ടവരുണ്ടാകും, ഭാരതത്തിലും ഭാരതത്തിന് വെളിയിലുമുള്ളവരുണ്ടാകും, മതവിശ്വാസം ഒന്നുമില്ലാത്ത ജനസമൂഹത്തിലുള്ളവരും ഉണ്ടാകും. അങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗത്തും ചിന്നി ചിതറിക്കിടക്കുന്ന ശ്രീനാരായണ ജനസമൂഹത്തെ ഒരു പാതയിൽ കൊണ്ടുവരുന്നതിനു വേണ്ടി മലയാളികളല്ലാത്ത ജനസമൂഹത്തിനിടയിൽ ഗുരു സന്ദേശം എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ശിവഗിരി മഠം ഈ പ്രവാസി സംഗമം ഇപ്രകാരം സംഘടിപ്പിക്കുവാൻ തീരുമാനമെടുത്തത്. മാനവരൊക്കെയും ഒന്ന്, അതാണ് നമ്മുടെ മതം എന്ന് ഗുരുദേവൻ അരുളി ചെയ്തിട്ടുണ്ട്. ഗുരുവിൻ്റെ ആദ്യ സന്ദേശം നമുക്കെല്ലാം അറിയാം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനം ഏകലോകം, ഏകലോക വ്യവസ്ഥിതിയാണ്. അങ്ങനെയുള്ള ഗുരുവിൻ്റെ തത്വദർശനത്തിൻ്റെ ആധാരം അദ്വൈത വേദാന്തമാണ്. ഭാരതീയരായ ഋഷിവര്യന്മാർ ആയിരത്താണ്ടുകൾക്ക് മുമ്പ് ലോകത്തിന് പ്രദാനം ചെയ്ത ഔപനിഷദമായ സത്യദർശനം അദ്വൈത വേദാന്തത്തിൽ അധിഷ്ഠിതമാവുകയും ശങ്കരാചാര്യർ അതിന് ഭാഷ്യം ചമയ്ക്കുകയും ചെയ്തുവെങ്കിൽ ആധുനിക കാലത്ത് ശ്രീനാരായണ ഗുരുദേവൻ ആ അദ്വൈത ദർശനത്തെ ഒരു ചിന്താ പദ്ധതി എന്നതിനപ്പുറത്ത് ജീവിത പദ്ധതി ആക്കിക്കൊണ്ട് പ്രായോഗിക വേദാന്തം അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ഗുരുവിൻ്റെ പ്രായോഗിക വേദാന്ത ദർശനത്തിൽ എല്ലാവിധമായ ഭേദചിന്തകൾക്കും അതീതമായി മനുഷ്യരാശിയുടെ ഏകതയും അതിൻ്റെ നന്മയും പുരോഗതിയുമാണ് ഗുരുദേവൻ ലക്ഷ്യമാക്കിയത്. ഐക്യരാഷ്ട്രസഭ ആരംഭിക്കുന്നതിനും മുൻപ് തന്നെ ഏകലോക ഗവൺമെന്റിനെ വിഭാവനം ചെയ്യാൻ ഗുരുവിന് സാധിച്ചിട്ടുണ്ട്. ഗുരുവിൻ്റെ ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഗുരു നിത്യ ചൈതന്യയതി ഒരിക്കൽ രേഖപ്പെടുത്തി. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ഓഫീസിന് മുൻപിൽ തന്നെ one in kind, one in faith, one in God is man എന്നുള്ള ഗുരുവിൻ്റെ ദർശനം എഴുതി വെച്ചുകൊണ്ടുള്ള ഏകലോക ഗവൺമെന്റിൻ്റെ ഓഫീസ് ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ ഗാരി ഡേവിസ് എന്നുള്ള ശിഷ്യൻ പ്രശിഷ്യൻ സ്ഥാപിക്കുകയുണ്ടായി എന്ന്. അങ്ങനെ ഏകലോക വ്യവസ്ഥിതിയെ, ഏകലോക ഗവൺമെന്റിനെ നിർദ്ധാരണം ചെയ്തുകൊണ്ടുള്ള ഗുരുവിൻ്റെ തത്വദർശനത്തിൻ്റെ കാലാതീതമായ പ്രസക്തി ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ മാത്രമല്ല, വരാൻ പോകുന്ന നൂറ്റാണ്ടുകൾക്ക് പോലും ദിശാബോധം നൽകുവാൻ പര്യാപ്തമായിരിക്കുന്ന ആ തത്വദർശനത്തിൻ്റെ മഹിമാവ് ജനഹൃദയങ്ങളിൽ എത്തിക്കുവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ ഭക്തന്മാരായ അനുയായികളായ നമുക്കെല്ലാം കടമയുണ്ട്, കടപ്പാടുണ്ട്. പ്രത്യേകിച്ച് ഗുരുവിൻ്റെ സന്യസ്ത ശിഷ്യ സംഘമായ ശിവഗിരി മഠത്തിൻ്റെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രവാസി സമ്മേളനം, സംഗമം ശിവഗിരിയിൽ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യുവാൻ ആര് വേണമെന്ന് ആലോചിച്ചപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ വളരെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരാളായിരിക്കണമെന്ന് ആലോചിക്കുകയും അങ്ങനെയെങ്കിൽ നമ്മുടെ ഗോവ ഗവർണറെ അതിലേക്ക് ക്ഷണിക്കുകയും ചെയ്താൽ നന്നായിരിക്കുമെന്ന് പൊതുവായി സന്യാസിമാർ അഭിപ്രായപ്പെടുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിലാണ് ബഹുമാന്യ ഗവർണർ അങ്ങേ ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്.
ഗവർണർമാർ കേരളത്തിൽ നിന്നും ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ പോയി സേവനം ചെയ്തിട്ടുള്ള നിരവധി വ്യക്തികളുണ്ട്, മലയാളികളായിട്ടുള്ള ഗവർണർമാർ. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ഒരു ഗവർണർ എന്ന നിലയിൽ ഒരു ഗവർണർ ആരായിരിക്കണം, ഒരു ഗവർണർ എങ്ങനെ പൊതുജന സേവകനായിരിക്കണമെന്ന് തെളിയിച്ചു കൊടുത്ത ഗവർണറാണ് ശ്രീ ശ്രീധരൻപിള്ള. അദ്ദേഹത്തെക്കുറിച്ച് ഗോവയിൽ നിന്നും വന്ന ശ്രീ ശശിധരൻ എന്നോട് പറയുണ്ടായി, ഗോവയിലുള്ള മുഴുവൻ ജനതയ്ക്കും വളരെ സ്നേഹവും ആദരവും ശ്രീ ശ്രീധരൻപിള്ളയോടുണ്ട്. അദ്ദേഹം അത് പിടിച്ചു പറ്റി. എങ്ങനെയെന്ന് ചോദിച്ചാൽ അദ്ദേഹം രാജ്ഭവനിൽ ഇരിക്കാതെ സമൂഹ മധ്യത്തിലേക്ക് ഇറങ്ങി വന്ന് സാധുക്കളെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി അവരുടെ ചേരി പ്രദേശങ്ങളിലേക്ക് പോവുകയും അവരെ വിദ്യാഭ്യാസപരമായും അവർക്ക് ആഹാരം നൽകുന്നതിനും ഭവനം നൽകുന്നതിനുമൊക്കെയായി വളരെ സേവനോത്സുകമായ ജീവിതം അദ്ദേഹം ആ ഗോവയിൽ നയിക്കുകയാണ്. ഒരു ചെറിയ കാര്യമല്ല. മാത്രമല്ല, ഗവർണർക്ക് സാമാന്യം നല്ല ശമ്പളമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ശമ്പളത്തിൽ നല്ലൊരു ശതമാനം ശമ്പളവും ഗോവയിലുള്ള സാധുക്കളുടെ പുരോഗതിക്ക് വേണ്ടി അദ്ദേഹം ചെലവ് ചെയ്യുന്നു. അങ്ങനെ ഒരു ഗവർണറെ നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. തീർച്ചയായും ഈ പ്രവാസി സംഗമം സമുദ്ഘാടനം ചെയ്യുവാൻ എല്ലാം കൊണ്ടും അനുയോജ്യനായിരിക്കുന്ന വ്യക്തിയാണ് ശ്രീ ശ്രീധരൻപിള്ള. ഞാൻ ഈ വേദിയിൽ അദ്ദേഹത്തിന് അടുത്തിരുന്നപ്പോൾ ശിവഗിരി മഠത്തിൻ്റെ ഒരു നിവേദനം അദ്ദേഹത്തിന് സമർപ്പിക്കുകയുണ്ടായി. ആ നിവേദനത്തിൻ്റെ ഉള്ളടക്കം ശ്രീനാരായണ ഗുരുദേവ സന്ദേശ പ്രചരണം നിർവഹിക്കുന്നതിൽ, ഗോവയിൽ നിർവഹിക്കുന്നതിൽ അങ്ങയുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ് എന്നാണ്. അദ്ദേഹം പൂർണ്ണ മനസ്സോടുകൂടി സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഗുരുദേവ സന്ദേശ പ്രചരണം ഇപ്പൊ ഗോവയില് ശ്രീനാരായണ ഗുരു സമിതിയുണ്ട്, അവിടെ ഗുരുദേവന്റെ ക്ഷേത്രമുണ്ട്, ആരാധനാലയമുണ്ട്. ഞാനവിടെ പല പ്രാവശ്യം പോയി ദിവ്യപ്രബോധനവും ധ്യാനവും ഒക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഗോവയിൽ ശ്രീനാരായണ സന്ദേശ പ്രചരണം ശക്തിമത്തായി നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ബഹുമാന്യനായ ശ്രീധരൻപിള്ള അദ്ദേഹം ഗുരുദേവ സന്ദേശ പ്രചരണത്തിൽ വളരെ ശ്രദ്ധയുള്ള വ്യക്തിയാണ്. എനിക്ക് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സ്നേഹവും ആദരവുമുള്ളത് ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതി പ്രസാധനം ചെയ്തു എന്നുള്ള കാര്യത്തിലാണ്.
അങ്ങനെ ഒരാളെ നമുക്ക് കാണാൻ സാധിക്കുമോ? ഔദ്യോഗിക ജീവിതത്തിനിടയിൽ സമയം കണ്ടെത്തി, ഞാനും അല്പസ്വല്പമൊക്കെ എഴുതുന്ന ഒരാളാണ്. എഴുതുന്ന ഒരാളിന് മാത്രമേ ഒരു പുസ്തകം എഴുതുന്നതിനും അത് പ്രസാധനം ചെയ്യുന്നതിനുമുള്ള ബുദ്ധിമുട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലും ഗവർണർ ഇരുന്നൂറ്റി എഴുപത് പുസ്തകങ്ങൾ എഴുതി പ്രസാധനം ചെയ്തു എന്നത് ഒരു വലിയ ചരിത്ര സംഭവമാണ്. അങ്ങനെ എല്ലാ രീതിയിലും ഗുരുദേവന്റെ ദർശനം അന്തരാത്മാവിൽ നിറച്ചുകൊണ്ട് ശ്രീനാരായണ സന്ദേശ പ്രചരണവും ഇതിൻ്റെ ഭാഗമാണ് എന്ന് കരുതിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട ഗവർണറെ ശിവഗിരി മഠം ഈ അവസരത്തിൽ വളരെ സ്നേഹാദരപൂർവം അദ്ദേഹത്തിന് എല്ലാവിധമായ മംഗളാശംസകളും ഈ അവസരത്തിൽ നേർന്നുകൊള്ളുന്നു. ഒരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശിവഗിരി മഠത്തിന് മുഖപത്രമായി ശിവഗിരി മാസികയുണ്ട്. നേരത്തെ ശിവഗിരി മാസിക ചെറിയ രൂപത്തിലായിരുന്നു. ഇപ്പൊ കെട്ടും മട്ടുമൊക്കെ വിപുലമാക്കി വൺ ഫോർത്തായി സാധാരണ മാസികകളുടെ വലിപ്പത്തിൽ വിഭവങ്ങളൊക്കെ കൂട്ടി വലിയ രൂപത്തിൽ ശിവഗിരി മാസിക സംവിധാനം ചെയ്തിരിക്കുകയാണ്. ആ ശിവഗിരി മാസിക നിങ്ങളൊക്കെ വരുത്തുന്നുണ്ടാവും. വരുത്താത്ത ആളുകൾ പോകുന്നതിന് മുമ്പ് വരിക്കാരായി ചേർന്നിരിക്കണം. ഈ പ്രവാസി മീറ്റിൽ വെച്ച് ഈ ശിവഗിരി മാസിക ഇമെയിൽ വഴി ലോകത്ത് എവിടെ അധിവസിക്കുന്ന ആളിനും വായിക്കുന്നതിനുള്ള ഒരു സംവിധാനം കൂടി ശിവഗിരി മഠം ഈ വേദിയിൽ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. തുടർന്ന് അവർക്ക് ശിവഗിരി മാസിക അവരുടെ കമ്പ്യൂട്ടർ വഴി എവിടെ ഇരുന്നും വായിക്കുവാനുള്ള സൗകര്യമുണ്ടായിരിക്കും. അതിന് ശിവഗിരി മഠം ഒരു ചെറിയ തുക കൂടി നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഓഫീസിൽ അന്വേഷിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ആ രൂപത്തിലും ബന്ധപ്പെട്ട് ഈ പ്രചരണവുമായി സഹകാരികളാകണമെന്ന് കൂടി നിങ്ങളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് ഈ വേദിയിൽ വെച്ച് രണ്ട് മൂന്ന് പുസ്തകങ്ങൾ കൂടി പ്രകാശനം ചെയ്യുന്നുണ്ട്. ഒന്ന് നമ്മുടെ ലെഗസി ഓഫ് ശ്രീനാരായണ ഗുരു, ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ എന്ന് ഞാൻ മലയാളത്തിൽ എഴുതിയ പുസ്തകം ഡോക്ടർ മനോജ് അത് ഇംഗ്ലീഷിലാക്കി തർജ്ജമ ചെയ്തു. ആ പുസ്തകം ഇപ്പോൾ റിലീസ് ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ നമ്മുടെ സൂക്ഷ്മാൻ സ്വാമി എഴുതിയ, സ്വാമി ആ പുസ്തകത്തിൻ്റെ പേര് മൈൻഡ് the gap എന്നുള്ള പുസ്തകം, അതിൻ്റെ റിവൈസ്ഡ് എഡിഷൻ ഇപ്പോൾ പ്രവാസന പ്രകാശനം ചെയ്യുന്നുണ്ട്. മറ്റൊരു സന്തോഷകരമായ കാര്യം, വിശ്വഗുരു എന്ന പേരിൽ ഞാൻ എൻ്റെ ഒരു പുസ്തകം ഇംഗ്ലീഷിൽ ഗുരുവിൻ്റെ ജീവിത ചരിത്രമുണ്ട്. ആ വിശ്വഗുരു എന്ന പുസ്തകം ജാപ്പനീസ് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്.
ആ പുസ്തകവും പ്രകാശനം ചെയ്യുന്നുണ്ട്. അത് ജാപ്പനീസ് ഭാഷയിലേക്ക്, ആ, തർജ്ജമ ചെയ്ത, ആ, ശ്രീമതി നളിനി മോഹൻ, നളിനി മോഹൻ്റെ മകൻ, മകൻ്റെ പേരെന്താ? സജിത് മോഹൻ. ആ സജിത് മോഹനാണ് ഇത് ജാപ്പനീസ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത്. ആ സന്തോഷകരമായ വർത്തമാനം. നളിനി മോഹൻ ഡൽഹിയിൽ താമസിക്കുന്നു, മകൻ ജ-, ആ, ജപ്പാനിലാണ്. അങ്ങനെ ഗുരുവിനോട് ആദരവ് കാട്ടിക്കൊണ്ട് ഒരു നല്ല കൃത്യം ചെയ്ത ആ, ആ, സരിത് മോഹനെയും നളിനിയെയും ശിവഗിരി മഠം ഇവിടെ സ്നേഹപൂർവ്വം ആദരിക്കുന്നു. എല്ലാവർക്കും, ആ, ജയന്തി ആശംസകൾ, ആ, ഓണാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുന്നു. നമോവാകം.
Thank you, sir. Ladies and gentlemen, it is now time for a significant and auspicious moment of our event, the inaugural ceremony. To grace this momentous occasion, it is my privilege to invite Sri P S Sreedharan Pillai, who is currently serving as the nineteenth and the current governor of Goa. He also served as the governor of Mizoram from twenty nineteen to twenty twenty-one. From his perch as a governor of the Western Indian coastal state of Goa, P S Sreedharan Pillai takes full advantage of his pulpit, speaking about and disseminating his passion for reading and literature. A prodigious writer, he has authored more than two hundred books, which transverse an astonishing range.